കേരളത്തിൽ ഇന്നും നാളെയും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് സെന്റിമീറ്റർ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ജില്ലകളിലെ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് പ്രവചനം. ആഗസ്റ്റ് ആറിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ആഗസ്റ്റ് ഏഴ്, എട്ട് തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടന്നു കഴിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, നദികളുടെ തീരത്തുള്ളവർ, മലയോര മേഖലകളിലുള്ളവർ എന്നിവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കേരളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കനത്ത പ്രകൃതി ദുരന്തങ്ങളാണ് നേരിട്ടത്. അതിൽ ഏറ്റവും വലുത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ കേരളം നേരിട്ട പ്രളയം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നായിരുന്നു. സാധാരണയായി ലഭിക്കുന്ന മഴയുടെ അളവിനേക്കാൾ നാൽപ്പത്തിരണ്ട് ശതമാനം കൂടുതൽ മഴയാണ് ആ വർഷം ലഭിച്ചത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നീണ്ട മഴയിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ പതിമൂന്നിലും കനത്ത വെള്ളപ്പൊക്കമുണ്ടായി. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നിട്ടും സമയബന്ധിതമായി തുറന്നു വിടാതിരുന്നതാണ്. മുപ്പത്തഞ്ചിലധികം ഡാമുകൾ ഒരുമിച്ച് തുറന്നുവിട്ടത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഈ പ്രളയത്തിൽ നാനൂറ്റി എൺപത്തി മൂന്നോളം ജീവനുകൾ നഷ്ടപ്പെട്ടു. പതിനാല് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പതിനായിരക്കണക്കിന് വീടുകൾ പൂർണ്ണമായും ഭാഗികമായും നശിച്ചു. റോഡുകൾ, പാലങ്ങൾ, കൃഷിഭൂമി എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്കാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിലും കേരളത്തിൽ പ്രളയവും ഉരുൾപൊട്ടലുകളും ഉണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലും പൂത്തുമലയിലുമുണ്ടായ ഉരുൾപൊട്ടലുകൾ വലിയ ദുരന്തങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി ജില്ലയിൽ പൊട്ടിമുടിയിൽ ഉണ്ടായ ഉരുൾപൊട്ടലും വലിയ ജീവഹാനിക്ക് കാരണമായി. ഈ ദുരന്തങ്ങൾ മലയോര മേഖലകളുടെ ദുർബലത വെളിവാക്കി. ദുരന്ത നിവാരണത്തിലെ പുതിയ സമീപനങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ ദുരന്തങ്ങളിൽ നിന്ന് കേരളം പല പാഠങ്ങളും ഉൾക്കൊണ്ടു. ഇതിന്റെ ഫലമായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി. നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മഴ മുന്നറിയിപ്പുകൾ, ഡാമുകൾ തുറന്നു വിടുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ വളരെ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ ദുരന്തങ്ങളിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ ഉപയോഗിച്ച് കേരളം അതിന്റെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പുകൾ വളരെ വേഗത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഡാമുകൾ തുറന്നുവിടുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യസമയത്ത് നൽകാനും ഇത് സഹായിക്കുന്നു. കൂടാതെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കുക, നദികളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നത് ഒഴിവാക്കുക. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ വൈദ്യുതി കമ്പികളുമായി പോസ്റ്റുകളുമായും അകലം പാലിക്കണം.
കഴിഞ്ഞ വർഷങ്ങളിലെ പ്രളയങ്ങളുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന സർക്കാരും എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന വിവിധ ജില്ലകളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി സജീവമായി കഴിഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും മലയോര മേഖലകളിലുള്ളവരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും കൺട്രോൾ റൂമുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളും ഒരുക്കങ്ങളും. മഴയുടെ തീവ്രത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളതിനാൽ അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ അലേർട്ടും ഓരോ തരത്തിലുള്ള അപകട സാധ്യതകളാണെന്ന് സൂചിപ്പിക്കുന്നത്. അതിനാൽ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും സുരക്ഷകൾ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വർഷവും മഴയെ നേരിടാൻ കേരളം സജ്ജമാണെന്ന് അധികൃതർ അറിയിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ആരോഗ്യവകുപ്പ് എന്നിവയുടെ ഏകോപിത പ്രവർത്തനം രക്ഷാപ്രവർത്തനങ്ങൾക്ക് സഹായമാകുന്നു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിനും മഴയുടെ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. ഇപ്പോഴത്തെ മുന്നറിയിപ്പുകൾ പ്രളയത്തിലേക്ക് നയിച്ചേക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഈ സാഹചര്യം നേരിടാൻ കേരളത്തെ കൂടുതൽ പ്രാപ്തരാക്കിയിട്ടുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.